ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. Dariya's കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ എല്ലാ വീട്ടമ്മമാർക്കും ഉപകാരപ്രദമായിട്ടുള്ള കുഞ്ഞു കുഞ്ഞു ടിപ്സുകളായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവരും കണ്ടിട്ട് ഇഷ്ടമാണെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ഒന്ന് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ആദ്യത്തെ ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മൾ ഇതേപോലെ അരിയൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ ഇതേപോലെ ബക്കറ്റിലൊക്കെ ആക്കി വെക്കാറാണല്ലോ പതിവ്. അപ്പോൾ നമ്മൾ ഇതേപോലെ ബക്കറ്റിലാക്കി വെക്കുന്ന സമയത്ത് കുറേ കഴിയുമ്പം നല്ല അരിയിലായാലും അതിൽ ചെള്ളും അതേപോലെ ഒരു മാറാല പോലത്തതും പൂപ്പലും എല്ലാം വന്നു തുടങ്ങും. നമ്മൾ അരി എടുക്കാതെ കുറേ ഇങ്ങനെ അടച്ചു വെക്കുന്ന സമയത്ത് അതിൽ ചെള്ളും അതേപോലെ ഉറുമ്പുകളും മാറാലയെല്ലാം ഉണ്ടാവും അരിയിൽ. അപ്പോൾ നമ്മൾ എപ്പോൾ എടുക്കുന്ന സമയത്തും ഒന്നും നല്ല ഫ്രഷായിട്ട് അരി കിട്ടാനായിട്ടുള്ള നല്ലൊരു ടിപ്പ് തന്നെയാണിട്ടത്. അപ്പോൾ നമ്മുടെ കയ്യിൽ ഇതേപോലെ ബ്ലാക്ക് ലെമൺ ഉണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുത്ത് വെക്കട്ടോ. അങ്ങനെ ഇട്ട് കൊടുത്ത് കഴിഞ്ഞാൽ നമുക്കൊരിക്കലും ആ അരിയിൽ ചെള്ളോ മാറാലോ പുഴുകളോ ഒന്നും വരാൻ ചാൻസ് ഇല്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ടിപ്പ് ചെയ്ത് നോക്കാം. ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ ബ്ലാക്ക് ലെമൺ ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഇതേ രീതിയിൽ ചെയ്ത് വെക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരുടെ വീട്ടിലും കറിവേപ്പില എന്തായാലും ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇതേപോലെ കറിവേപ്പില തണ്ടോടെ തന്നെ ഇതേപോലെ അരിയിലിട്ട് വെക്കുക. അതേപോലെ തന്നെ വറ്റൽമുളകും ഇതേപോലെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ അരിയിൽ ചെള്ളോ പൂപ്പലോ മാറാലേ ഒന്നും വരാൻ ചാൻസ് ഇല്ല കേട്ടോ. അപ്പോൾ ഇതിലേതെങ്കിലും ഒരു ടിപ്പ് നിങ്ങൾ ചെയ്ത് നോക്കട്ടോ. അപ്പോൾ ഏത് ടിപ്പാണോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നുന്നത് അതൊന്ന് നിങ്ങൾ കമൻറ്റ് ബോക്സിലൊന്ന് അറിയിക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അപ്പോൾ അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മളെ വീട്ടിൽ ഇതേപോലെ നമ്മൾ പപ്പടമൊക്കെ കൂടുതലായിട്ട് ഇങ്ങനെ വാങ്ങിച്ച് വെക്കല്ലോ. അപ്പോൾ നമ്മൾ പാക്കറ്റിലെ ലൂസ് വാങ്ങിക്കുന്ന സമയത്ത് നമ്മൾ കൂടുതൽ തന്നെ ലൂസ് വാങ്ങിച്ച് വെക്കല്ലോ. അപ്പോൾ നമ്മൾ ആവശ്യത്തിന് പൊരിച്ചിട്ട് ബാക്കി നമ്മൾ എടുത്ത് വെക്കല്ലോ. അപ്പോൾ കുറേ കഴിയുമ്പം ആ പപ്പടത്തിനൊക്കെ ഒരു ചുവപ്പ് കളറ് വരും. മാത്രമല്ല പിന്നെ നമ്മൾ പപ്പടം പൊരിക്കുന്ന സമയത്ത് നല്ലോണം പൊള്ളച്ച് വരില്ല. അപ്പോൾ നമുക്ക് ഇതേപോലെ നമ്മൾ അരി ഇടുന്ന ബക്കറ്റിൽ ഇതേപോലെ പപ്പടം ഒന്ന് ഇതേപോലെ അരിയിലൊന്ന് ഇങ്ങനെ ഇട്ട് വെക്കട്ടോ. അങ്ങനെ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ പപ്പടം എപ്പോൾ എടുക്കുന്ന സമയത്തും നല്ല ഫ്രഷായിട്ട് നല്ല പൊങ്ങി വരും കേട്ടോ. നമ്മൾ പപ്പടം കാച്ചുന്ന സമയത്ത് നല്ല രീതിയിൽ തന്നെ നല്ല പൊള്ളച്ച് വരാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ടിപ്പും ഒന്ന് ചെയ്ത് നോക്കണേ. ഇനി അടുത്ത ടിപ്പിലോട്ട് പോകാം. അപ്പോൾ ഇപ്പോൾ നോമ്പ് ആണല്ലോ നമുക്ക് വരുന്നത്. അപ്പോൾ ഈ നോമ്പായത് കാരണം നമുക്ക് പച്ചരിയൊക്കെ മുഴുവനായിട്ടും കഴുകി ഉണക്കി നമ്മൾ കുറേയേറെ ഇതേപോലെ പൊടിപ്പിച്ച് വെക്കല്ലോ. നമുക്ക് പത്തിരിക്കൊക്കെ എന്തായാലും പച്ചരിപ്പൊടി വേണ്ടി വരും. അപ്പോൾ നമ്മൾ ഇതേപോലെ പൊടിപ്പിച്ച് വെക്കുന്ന സമയത്ത് നമുക്ക് ഈ പൊടിയിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് വെക്കട്ടോ. അങ്ങനെ വെക്കുന്ന സമയത്ത് നമ്മളെപ്പോൾ ഈ പച്ചരിപ്പൊടി എടുക്കുന്ന സമയത്തും നല്ല ഫ്രഷ് ആയിട്ടുള്ള പൊടി കിട്ടാനായിട്ട് പറ്റും. മാത്രമല്ല ആ പൊടിയിൽ ഉറുമ്പോ ഒന്നും വരില്ല കേട്ടോ. പിന്നെ നമ്മൾ പൊടി എടുത്ത് പത്തിരിക്ക് പൊടി വാട്ടുന്ന സമയത്ത് നമ്മൾ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. ഇതേപോലെ ഉപ്പിട്ട് ഇളക്കി പൊടി വെക്കുന്ന സമയത്ത് ഒരിക്കലും ആ പൊടിയിൽ ഒരു പ്രാണികളോ അതേപോലെ ചെള്ളോ ഉറുമ്പോ ഒന്നും വരാൻ ചാൻസ് ഇല്ല. മാത്രമല്ല ആ പൊടി കട്ട കുത്തി പോവില്ല കേട്ടോ. നമ്മൾ എത്ര കാലം കഴിഞ്ഞിട്ടും പൊടി എടുക്കുന്ന സമയത്ത് നല്ല ഫ്രഷ് ആയിട്ട് തന്നെയുള്ള പൊടി കിട്ടാനായിട്ട് പറ്റും. ഒരിക്കലും ആ പൊടിയിൽ ചെള്ളോ മാറാലേ പൊടി കട്ട കുത്തി കിടക്കുകയോ ഒന്നും ഉണ്ടാവില്ല കേട്ടോ ഇതേപോലെ ഉപ്പ് ചേർത്ത് കഴിഞ്ഞാൽ. അപ്പോൾ എല്ലാവരും ഈ ടിപ്പും ഒന്ന് ചെയ്ത് നോക്കണേ. ഇനി അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത് നമ്മുടെ ഫേസിൽ ഇടാൻ പറ്റിയ നല്ലൊരു ഫേസ് മാസ്ക് ആണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ നല്ല വെയിൽ തന്നെയാണല്ലോ, നല്ല ചൂടാണല്ലോ ഇപ്പോൾ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് യാത്രയൊക്കെ കഴിഞ്ഞ് നമ്മൾ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മളെ മുഖത്തൊക്കെ ആ വെയിലേറ്റിട്ടുള്ള ആ ഒരു കരിവാളിപ്പൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ യാത്ര ചെയ്ത് വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് മുഖം പെട്ടെന്ന് തന്നെ നമുക്ക് മുഖം കഴുകിയതിന് ശേഷം നമുക്ക് ഇതൊന്ന് മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുത്താൽ നമ്മുടെ ആ ഫേസിലുള്ള ആ ബ്ലാക്ക് ഇതൊക്കെ പോയിട്ട് നല്ലോണം ക്ലീനായി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ തൈര് എടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇതേപോലെ കട്ട തൈര് തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഈ തൈര് മാത്രം മതിട്ടോ നമ്മുടെ ഫേസിൽ നല്ലോണം ആ ഫേസിലുള്ള കരിവാളിപ്പും അതേപോലെ ബ്ലാക്ക് കുത്തും എല്ലാം പോയിട്ട് നല്ല ക്ലീനായി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇതേപോലെ തൈര് കുറച്ചെടുത്തതിന് ശേഷം നമ്മുടെ ഫേസിൽ നല്ല രീതിയിൽ തന്നെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കട്ടോ. എന്നിട്ട് ഒരു 5 മിനിറ്റ് നമ്മുടെ ഫേസിൽ പിടിപ്പിച്ചതിന് ശേഷം കൈവച്ചിട്ട് നന്നായിട്ടൊന്ന് മസാജ് ചെയ്തിട്ട് നല്ല പ്ലെയിൻ വാട്ടറിലൊന്ന് കഴുകി കളയാം. അങ്ങനെ കഴുകി കളയുന്ന സമയത്ത് നമ്മുടെ ഫേസിൽ എന്ത് കരിവാളിപ്പും എന്തുണ്ടെങ്കിലും നമ്മുടെ ഫേസിൽ നിന്ന് അത് മായ്ച്ച് കളയാനായിട്ട് പറ്റും. തൈരിന് നല്ലോണം കഴിവുണ്ട് കേട്ടോ. അതിന് ലാക്റ്റിക് ആസിഡൊക്കെ തൈരിലുള്ളത് കാരണം. അപ്പോൾ നമ്മൾ യാത്ര കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലെത്തിയ ഉടനെ ഇതേപോലെ നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എന്ത് കരിവാളിപ്പുണ്ടെന്നുള്ളതും നമ്മുടെ ആ ഫേസിൽ നിന്നും മായ്ച്ച് കളയാനായിട്ട് കഴിവുണ്ട് കേട്ടോ ഈ തൈരിന്. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കുക. അപ്പം നല്ലോണം ചൂടുകാലമാണല്ലോ, പുറത്ത് നല്ല വെയിലുമാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്നൊക്കെ യാത്ര ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ആ യാത്ര ചെയ്ത് കഴിഞ്ഞ് വന്നാൽ ഇതേപോലെ ഒന്ന് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കട്ടോ. എന്തായാലും നല്ല റിസൾട്ട് തന്നെ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ടിപ്പും ഒന്ന് ചെയ്ത് നോക്കണേ. കൂടുതൽ ചിലവുകളൊന്നും ഇല്ലാതെ നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മുടെ വീട്ടിൽ ചെയ്തെടുക്കാൻ പറ്റിയ നല്ലൊരു ടിപ്പ് തന്നെയാണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, ഞാൻ ഇതേപോലത്തെ ഒരു കുഞ്ഞു ബോട്ടിൽ ഇവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കടകളിൽ നിന്നൊക്കെ ഇതേപോലെ വെള്ളം വാങ്ങിച്ചു കഴിഞ്ഞാൽ കിട്ടുന്ന ബോട്ടിലാണ് കേട്ടത്. ഇനിയിപ്പോൾ ഈ ബോട്ടിലേക്ക് ഞാൻ കുറച്ച് വിനാഗിരിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഒപ്പം തന്നെ കുറച്ച് കംഫർട്ടും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ബോട്ടിലേക്ക് വിനാഗിരിയും കംഫർട്ടും കൂടെ ഒഴിച്ചിട്ട് ഇത് നല്ലോണം ഒന്ന് ഷേക്ക് ചെയ്തെടുക്കാം. എന്നിട്ട് ഞാനിതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ബോട്ടിലിന് ഒരു മുക്കാൽ ഭാഗം പച്ചവെള്ളം കൂടെ ഒഴിച്ചിട്ട് നല്ലോണം അതൊന്ന് ഷേക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഇത് എന്തിനാണ് ഉപയോഗിക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ കിച്ചണിലെ കൗണ്ടർ ടോപ്പൊക്കെ തുടച്ചിട്ട് കഴിഞ്ഞാൽ നമുക്ക് എന്തായാലും ഈ കൗണ്ടർ ടോപ്പിലെ ഈ ഒരു ചുമരിൻ്റെ ഈ ടൈലിൻ്റെ ഈ വശത്ത് കൂടെ ഉറുമ്പ് ഇങ്ങനെ അരിച്ചു പോകുന്നത് കാണാം. അപ്പോൾ നമുക്ക് ഇതൊന്ന് സ്പ്രേ ചെയ്തിട്ട് നമ്മൾ കൗണ്ടർ ടോപ്പൊക്കെ തുടച്ചിട്ട് കഴിഞ്ഞാൽ നമുക്ക് ഉറുമ്പ് ഒരിക്കലും നമ്മുടെ കൗണ്ടർ ടോപ്പിൽ വരില്ല കേട്ടോ. അതേപോലെ തന്നെ നമുക്ക് ഗ്യാസ് അടുപ്പിൻ്റെ അടുത്തൊക്കെ പണി കഴിഞ്ഞാൽ ഗ്യാസ് അടുപ്പിലൊക്കെ ഇതേപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് തുടച്ചു കഴിഞ്ഞാൽ അവിടെ നിന്ന് ഒരിക്കലും പല്ലിയോ പാറ്റോ ഉറുമ്പോ ഒന്നും കയറി വരാൻ ചാൻസ് ഇല്ല കേട്ടോ. അപ്പം പിന്നെ മാത്രമല്ല നല്ലൊരു സ്മെല്ലും കൂടിയാണ് നമ്മുടെ കംഫർട്ടൊക്കെ ഇതിൽ ചേർത്തത് കാരണം നമ്മൾ കിച്ചണിലൊക്കെ വരുന്ന സമയത്ത് നല്ലൊരു സ്മെല്ല് തന്നെ അനുഭവപ്പെടാനായിട്ട് പറ്റും കേട്ടോ. പിന്നെ നമ്മളിതിൽ വിനാഗിരി ചേർത്തത് കാരണം നമുക്ക് ആ കൗണ്ടർ ടോപ്പിൽ ഉറുമ്പോ അതേപോലെ പ്രാണികളോ ഒന്നും കയറാൻ ചാൻസ് ഇല്ല കേട്ടോ. ആ ഒരു വിനാഗിരിൻ്റെ സ്മെല്ലുള്ളത് കാരണം അവ ഒന്നും നമ്മുടെ കൗണ്ടർ ടോപ്പിലൊന്നും എഴിഞ്ഞു വരാൻ ചാൻസ് ഇല്ല. പിന്നെ നമ്മൾ തുടച്ചിട്ട് കഴിഞ്ഞാൽ നല്ലൊരു സ്മെല്ലും കൂടിയായിരിക്കും. ഇതിപ്പോൾ നമുക്ക് തറ തുടയ്ക്കുന്ന വെള്ളത്തിലും ഇതൊന്ന് സ്പ്രേ ചെയ്തിട്ട് തുടച്ച് കഴിഞ്ഞാൽ നല്ല സ്മെല്ല് തന്നെ ആയിരിക്കും നമ്മുടെ തറയിലൊക്കെ അനുഭവപ്പെടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ടിപ്പുകളൊക്കെ ഒന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ. അപ്പോൾ ഇതിലേതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി അടുത്ത പുതിയ വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഇൻഷാ അല്ലാ. Thank you.